ഇല്ല, പക്ഷെ വേറൊരു കഥ.
സാറിന്റെ പുതിയ പ്രോജക്ട് തമിഴാണോ? തമിഴിൽ ഇപ്പോൾ സാർ
ഞാൻ തമിഴിൽ സീ തമിഴിൽ ചെയ്യണം.
ചെയ്യുന്നുണ്ടല്ലേ?
ഒരു 8-10 മാസമായി.
10 മാസമായി. അപ്പോൾ അതെ, മലയാളത്തിലിപ്പം
മലയാളത്തിൽ നല്ല വന്നാൽ ഞാൻ എന്തായാലും കമ്മിറ്റ് ചെയ്യും.
അപ്പോൾ സാന്ത്വനത്തിൽ കോംബോ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ കുറച്ച് പേരുണ്ട്.
നല്ലത്. ആ ഹാ
അപ്പം അങ്ങനൊരു പരമ്പര പ്രതീക്ഷിക്കാമോ പ്രേക്ഷകർക്ക്?
അല്ല, ഞങ്ങൾക്ക് അത് ഇതൊക്കെ ലൈഫിൽ നമുക്കൊരു ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ്. അത് ഇനിയും അങ്ങനെ കിട്ടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സാന്ത്വനത്തെ എല്ലാ ടീമും അല്ല ഉണ്ടായിരിക്കും.
അങ്ങനെ എന്തെങ്കിലും ചർച്ച, അങ്ങനെ എന്തെങ്കിലും ചർച്ച എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
ചിലപ്പോൾ പ്രൊഡ്യൂസർ, ഞങ്ങളുടെ പ്രൊഡ്യൂസറൊക്കെ അങ്ങനെ ഒന്ന് തോന്നി വീണ്ടും ആ ഒരു ഇത് അതാ പറഞ്ഞത്, രഞ്ജിത്തേട്ടനും ചിപ്പിക്കും അങ്ങനെയൊക്കെ ഒന്ന് തോന്നിയിട്ട് വന്നാൽ ഞങ്ങളുണ്ടാവും തീർച്ചയായിട്ടും.
രഞ്ജിത്ത് പ്രൊഡക്ഷൻ ചെയ്യുമോ? ആ ആ പുതിയ വേറെ ഫിലിം വല്ല എന്തെങ്കിലും ഇപ്പം?
ഫിലിമൊന്നും ആയിട്ടില്ല, അത്രയ്ക്കുള്ള ഭാഗ്യം വന്നിട്ടില്ല. അപ്പൊ വരും വരും.
അല്ല, ഇപ്പം മിനി സ്ക്രീനിലെ സൂപ്പർ സ്റ്റാർസ് ആണ് നിങ്ങളൊക്കെ.
അല്ല അല്ല, സന്തോഷമല്ല, ഇതൊക്കെ ഒരു സന്തോഷം നമുക്ക്. നമ്മൾ ചെയ്യാതെ എല്ലാവർക്കും ഇഷ്ടമാവും, അതൊക്കെ ഒരു ഭാഗ്യം, ദൈവാനുഗ്രഹം.
ആ, എനിക്ക് തോന്നുന്നു ചേട്ടൻ ഇത്ര നാൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആഗ്രഹിച്ച ഒരു പരമ്പര
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് മുമ്പത്തെ അവരുടെ തന്നെ വാനമ്പാടിയിലുണ്ടായിരുന്നു, അതിന്റെ തമിഴും ഞാൻ ചെയ്തിരുന്നു അവരുടെ ഇതിലായിരുന്നു.
വാനമ്പാടി ഉണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത് ഭയങ്കര നല്ല റീച്ചാണ് നമുക്കൊരു ആർട്ടിസ്റ്റിനെ, എനിക്ക് മാത്രമല്ല, അതിൽ ശിവാഞ്ജലിയും ഹരിക്കും എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും നല്ല അവരുടെ ലൈഫിൽ കിട്ടുന്ന നല്ലൊരു റീച്ച്.
ആ, അതിന് ആ ആ ശരി, ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പോവുകയാണ്.
പ്രോഗ്രാം കഴിഞ്ഞു.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്? സ്ഥലം തൃശ്ശൂരാണ്.
എന്റെ തൃശ്ശൂരാ, തൃശ്ശൂർ.
അപ്പോൾ ഈ പ്രോഗ്രാം ഈ ഇതിനു വേണ്ടി വന്നതാണോ?
ആ ഇതിനു വേണ്ടി വന്നു.
Okay okay, thanks sir.